അപ്പൊ ഇന്നലെ രാത്രി തുടങ്ങിയുള്ള മഴയാണ് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ തണുത്ത അന്തരീക്ഷം. ഇതൊക്കെ ബാക്കിൽ കൊണ്ടിടണ്ടേ?
എന്നിട്ടാ അടപ്പിനും പിടിക്കില്ലേ?
ആ.
തുറന്നിരിക്കണേ, തുറന്നിരിക്കണേ കേട്ടോ.
ഇല്ല, അടപ്പനം മെല്ലെ പിടിക്കണേ. അടപ്പനം പിടിച്ചിട്ടില്ല ചേട്ടാ. ഗ്രേസ് വാ, വേഗം വാ, ബസ് വരിപ്പ.
അപ്പൊ കൊണ്ടിടാം. അങ്ങനെ ഗ്രേസിന്റെ സ്കൂൾ ബസ് ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടേക്ക് വെക്കണേ. ആ സൈഡിലേക്ക് വെച്ചോളൂ. അവിടെ പൈപ്പിനവിടെ കൊണ്ടുപോയി.
Good morning Steve. ഇങ്ങോട്ട് നോക്കിയേ, രാവിലെ തന്നെ ഗ്രേസിന്റെ ബുക്കിൽ ഭയങ്കര പണിയിലാണ്. എന്നാ ഇവിടെ വരച്ചോ, ഇവിടെ വരച്ചോ. എന്നിട്ട് വരയ്ക്കണേ കൊച്ച്? ഏ, എന്നിട്ട് വരയ്ക്കണേ? കിടന്നിട്ടാണ് വരയ്ക്കാൻ പോണേ. എന്നിട്ട് വരയ്ക്കണേ? ഏ, എന്നിട്ട് വരയ്ക്കണേ? ഏ, പടം വരയ്ക്കാ. അപ്പൊ ഇന്നലെ പച്ചക്കായ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്ടാ. പിന്നെ ഇതിനൊന്ന് ക്ലീൻ ആക്കി കട്ട് ചെയ്തെടുക്കട്ടെ. കായ അമ്മ കറി വെക്കണ, കറി വെക്കാം. ചിക്കനാ. എന്തേ കത്തി കൊണ്ട് അമ്മ മുറിക്കണണ്ട. എന്റെ പാപ്പം, കൊച്ചിന് പാപ്പം ഉണ്ടാക്കണതാ. കായ എന്നിട്ടത് ഏ അപ്പില്ല, കായ പാപ്പം. ശിവനിഷ്ടമുള്ള പാപ്പാണ്. ഏ, ശിവനിഷ്ടമുള്ള പാട്ട പാപ്പ. കായ പറഞ്ഞേ, പറഞ്ഞ വെച്ച്. കായ കായ കായ. അതിൻ്റെ ഉള്ളിട് കൈമ കറിയോ. കായ.
കായ. ഇന്നത്തെ ഷെഫ് സ്റ്റീവാണ് കേട്ടോ. സ്റ്റീവ് ഒന്നും ചെയ്യാൻ സമ്മതിക്കണില്ല. മിക്സ് ചെയ്യ്, വേഗം മിക്സ് ചെയ്യ്. മിക്സ് ചെയ്തേ. കഴിഞ്ഞാ? കഴിഞ്ഞാ മിക്സ് ചെയ്ത്? മതി കേട്ടോ, അമ്മ അടയ്ക്കട്ടെ. ഇനി നമുക്ക് വേവിക്കാം. എന്നിട്ട് നമുക്ക് പാപ്പ തിന്നാട്ടാ. ഓക്കെ, ശരി. ആ, അടച്ചോളാം, അടച്ചോളാം. അപ്പൊ ഇനി ഞങ്ങൾ ബ്രോഡ്വേന്ന് മേടിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം.
ഏത് ബ്രോഡ്വേ?
ബ്രോഡ്വേ എറണാകുളത്ത്. അമ്മയപ്പയും പറഞ്ഞില്ലേ, അപ്പയമ്മയും പോയിന്ന്. ഓരോന്ന് ഓരോന്ന് എടുക്ക്,
ഇത് പ്ലാസ്റ്റിക്കോ?
കാണിക്ക് ഇങ്ങോട്ട് വാ.
പ്ലാസ്റ്റിക്കോ?
ആ, ഇത് മെറി ക്രിസ്മസ്. ഇത് നമുക്കൊരു സ്ഥലത്ത് സെറ്റ് ചെയ്യണം. സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിക്കണുള്ളൂ.
ഇതാണ് നമ്മുടെ കുഞ്ചു നിൽക്കാറുണ്ട്.
ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് നീക്ക്. ഇത് നമ്മുടെ ട്രീമ ഡെക്കർ ചെയ്യാനുള്ളത്.
ഇതും ക്രീം.
ഇത് ട്രീമ ഇടാം, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നെക്സ്റ്റ് ആ ഇങ്ങനത്തെ ഒരു 5 പീസ് മേടിച്ചിട്ടുണ്ട്.
ബെല്ല്.
1 2 3 4.
ഇത് ചുറ്റി പിടിച്ചു.
ആ സാരില്ല, ഒരെണ്ണം കൂടി എടുത്തോ. യെസ്, 5 പീസ് മേടിച്ചിട്ടുണ്ട്.
ഞാൻ കാർട്ടൂൺ കാണാറുണ്ട്, കണ്ടുപിടിച്ചു.
ആ എന്തിട്ടാ ഏത് ഗ്രേസിന് മേടിച്ചതാ. നമുക്കന്ന് ക്രിസ്മസിന്റെ അന്ന് ഇടാം. ഇത് എന്തോ ഒരു പർപ്പസിന് വേണ്ടി മേടിച്ചതാണ്. ഇത് എവിടെയെങ്കിലൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഗ്രീൻ കണ്ടപ്പോ അങ്ങനെ മേടിച്ചതാട്ടാ. പിന്നെ എന്തുട്ടാ, പിന്നെ ഇങ്ങനത്തെ കണ്ണാടകൾ മേടിച്ചിട്ടുണ്ട്.
കണ്ണാട കൊറേ അടിച്ചു.
അതെല്ലാവർക്കും കൂടിയായിട്ട് മാനുവിനും അങ്ങനെ ജെയ്സിനും റബേക്കയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ട് മേടിച്ചതാണ് ട്ടാ.
ദേ,
ഇങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. പിന്നെ ഇത് ടേബിളുമൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ച്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡെക്കർ ചെയ്യാം, ആ ഒരു ഇതിൽ മേടിച്ചതാ. നമുക്കിതൊക്കെ സെറ്റ് ചെയ്യണം.
പിന്നെ നോക്കി.
ആ ടിൻ ടിൻ ടിൻ.
എടുത്ത് വെച്ചത്.
ഇങ്ങനത്തെ ബെല്ല് 2-3 ടൈപ്പ് മേടിച്ചിട്ടുണ്ട്.
പിന്നെ
ദേ.
സൂപ്പറായില്ലേ? ഇതിന്റെ വലിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ അത്രയും. ഇത് അവിടെ ഫ്രണ്ടിൽ തൂക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാ. ഇങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചു, ഇങ്ങനത്തെ അല്ല, ഇതുപോലത്തെ റീത്ത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഇത് പൊട്ടിച്ചിട്ടുണ്ടാ? പൊട്ടിച്ച് കാണിച്ചോട്ടാ.
ആ സൂക്ഷിച്ച് നിലത്തൊക്കെ വീണ അതിന്റെ പണിക്കുറ്റം തീരും, കാരണം ജസ്റ്റ് ഒട്ടിപ്പ് മാത്രമേ ഉള്ളൂ.
വീണ്ടും
ഇതൊരു ബെല്ല്.
ഇത് അന്നത്തെ സെയിം മുഖല്ലേ?
മുഖല്ലേ?
അന്ന് ഇങ്ങനത്തെ അല്ലായിരുന്നു.
ഇതൊരു അപ്പൂപ്പനെ മേടിച്ചിട്ടുണ്ട്, അപ്പൂപ്പനെ തൂക്കിയിടാൻ. ആ
ഈ എന്താ കൈ?
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇത് വേറൊരു റീത്ത്.
ഈ ഗോൾഡ് എടുക്കണ്ടല്ലോ.
എല്ലാം എടുത്തോ. നമുക്കിപ്പം നമ്മളിപ്പോ ഡെക്കർ ചെയ്യാൻ പോവാ.
ആ,
ഇതിങ്ങനത്തെ
ഈ സെയിം, ഇത് ഗോൾഡ് അല്ലേ?
ആ
ഈ സെയിം സാധനം എന്റെ സ്കൂളിലുണ്ട് ഗോൾഡ്.
ആണോ?
ഒരെണ്ണം.
ഇതുപോലത്തെ ഒരു 6 എണ്ണം മേടിച്ചിട്ടുണ്ട്, പല പല കളറിലുള്ളത്.
ദേ, ദേ.
വേഗം എടുക്ക്, സ്പീഡാവ്, സ്പീഡില്ലേ ഗ്രേസിന്. ഇങ്ങനത്തെ മാനുകളെ മേടിച്ചിട്ടുണ്ട്. ട്രീമ ഡെക്കർ ചെയ്യാനുള്ള ബെല്ല്, വീണ്ടും ബെല്ല്.
ഇതുപോലത്തെ സെയിം ബെല്ലാണ് സ്കൂളിലുണ്ട്.
ഇനി അത് ഒന്ന് കമ്മത്തി കൊച്ച്, ഇത് കമ്മത്തി ഇട്.
അങ്ങനെ വാങ്ങാൻ പറ്റില്ലല്ലോ. വീണ്ടും ഇത് പൊട്ടിയോ?
ഓ ഇത് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, തൊടല്ലേ ഗ്രേസ്. ഇത് കമ്മത്ത് ഗ്രേസ്, അതിനുള്ളത് ഇല്ല ഇനി.
അല്ല,
ഇത് ഇല, കുറച്ച് ഇലകൾ മേടിച്ചത് തന്നെ ഞാൻ. ഇത് ബിസ്മിന്ന് മേടിച്ചതാണ്ടാ,
ഇതാദ്യം സ്കൂളിൽ കയറി കൊടുത്തിട്ടായിരുന്നു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോ വീട്ടിലേക്ക്.
നമുക്ക് വേണ്ടി എടുത്തു. ഇത് രണ്ടും ഞങ്ങളുടെ ബിസ്മിന്ന് മേടിച്ചതാണ്. ഇത് ഒട്ടിക്കാനുള്ള പശ, ഇത് ഹാങ് ചെയ്യാനുള്ളൊരു അതുപോലെ തന്നെ പശ. പിന്നെന്തിട്ടാ, അതൊക്കെ ഓരോന്ന് ഓരോന്ന് എടുക്കല, എല്ലാം കൂടി ഒരുമിച്ച് എടുക്ക്. ഇനി ഇലകളാണ്, ഇലകളൊക്കെ നമുക്ക് ആവശ്യം വരും.
ഇത് പൊട്ടിച്ചിട്ടില്ല,
ഇതൊരു ബെല്ല്.
അത് കൊണ്ടുപോകില്ല. കഴിഞ്ഞു.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡെക്കർ ഐറ്റംസ്. ഇനി ഞങ്ങൾ ഡെക്കർ ചെയ്യാൻ പോവാ അല്ലേ? പിന്നെ ഇതിന്റെ ഓരോന്നിന്റെ വിലകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഓർമ്മയില്ല കേട്ടാ. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് എനിക്ക് അവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിയ ഭയങ്കര വിലക്കുറവൊന്നും ഫീൽ ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറവിനൊക്കെ കിട്ടുമായിരിക്കും. ഒരു 5-10 രൂപയുടെ ഒക്കെ വ്യത്യാസം. പിന്നെ വ്യത്യസ്തമായ സംഭവങ്ങൾ നമ്മുടെ ഏരിയയിൽ കിട്ടണേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കാണാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ.
ആ, കാണിച്ചു കൊടുത്തോ. അപ്പൊ ഇതിന്റെ വില എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇത് 450 രൂപയ്ക്ക് മേടിച്ചതാ. ആ, പൊട്ടിപ്പോട്ട ഗ്രേസ് 450 രൂപയ്ക്ക് മേടിച്ചതാ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ആമസോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ഈ സെയിം സാധനം, ഈ സെയിം ഡിസൈനും ഇതൊക്കെ സെയിം, ഇവിടെ സാന്താക്ലോസിന്റെ പടവും അങ്ങനെ ഒരു ഫോട്ടോ ആണ്. ഇതിന് 210-ഓ 230-ഓ ആ ഒരു 250 രൂപയുടെ ഉള്ളിലാണ് ആ റേഞ്ചിൽ കണ്ടു. അത് കണ്ടപ്പോൾ ആകെ വിഷമമായിപ്പോയി. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളതിന് മുമ്പ് പോയപ്പോ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ നമ്മൾ അത്രയും പ്രതീക്ഷയില്ല. ഇത്രയും റേറ്റ് വ്യത്യാസം കണ്ടപ്പോ ഒരു എവിടെന്നോ ഒരു വിഷമം വന്നു, പോകണ്ടായിരുന്നു പെട്ടെന്ന് തോന്നിപ്പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമുക്കൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. കുറേ ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റും.
പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടമായ തൂക്കണ സാധനം എന്താ പറയാ?
ഇതായിരിക്കും.
ഇതും ഇതും.
ഇതും. അപ്പൊ ഇതിന്റെ പോലത്തെ വേറെ കുറെ ഇങ്ങനെ ഡിസൈനുള്ള സംഭവങ്ങൾ നമ്മുടെ ഇവിടത്തെ സെയിം വില തന്നെ അവിടെയും. ഞങ്ങളിവിടെ കടകളിൽ നോക്കിയപ്പോൾ സെയിം വില തന്നെയായിരുന്നു ഇവിടെ. അപ്പൊ ഇനി ഞങ്ങള് ഡെക്കറേറ്റ് ചെയ്യട്ടെ. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അയ്യോ, കളയില് പൊട്ടിപ്പോവത്, അതിനതിനുള്ള ആരോഗ്യമുള്ളൂ. Bye bye.
Bye.